അങ്ങനെ നമ്മൾ Infinity pool കാണാൻ പോവാണ്. നോക്ക്, അടിപൊളി. ഇതൊന്നുമില്ല, Vagamon ടൗണിനടുത്ത് ഒരു ചെറിയൊരു പെട്ടിക്കടയുണ്ട്. ആ പെട്ടിക്കടയുടെ സൈഡിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും ഈ റൂട്ട് ആയിരിക്കത്തില്ലെന്ന്. പക്ഷേ ഇനി വന്നാൽ മതി കേട്ടോ. സെറ്റപ്പ് സ്ഥലമാണ്. ഓ അടിപൊളി. എൻ്റെ പൊന്നെ, ആണ്ടല്ല അവിടെയൊക്കെ ഇന്നലെ ആൾക്കാരുണ്ടായിരുന്നു. അത് ഞാൻ ആലോചിക്കുകയും ചെയ്തില്ല, അവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നത്.
അവിടെ ഏതാമല്ല.
അല്ലല്ല, ഇങ്ങനെ നോക്ക്, ഇല്ല മലയില്ല, ഇല്ല മല നിറച്ചും ആൾക്കാരായിരുന്നു ഇന്നലെ. ആ അതുകൊണ്ട് ഇല്ല ഇല്ല, അവിടെ കണ്ടോ ഒരു ഒരു സ്പോട്ട് കണ്ടോ? ആ സ്പോട്ടിലാണെങ്കിൽ കുറേ ജീപ്പും കാര്യങ്ങളെല്ലാം നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ എല്ലാം ചോദിച്ചു എങ്ങനെ അവിടെ പോകുന്നതെന്ന്. ഇല്ല റിസോർട്ട് നല്ലതാ കേട്ടോ, Tripmount.
അതാ.
ആ ആ റിസോർട്ട് നല്ല സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ തണുപ്പ് കാരണം ആരും ഇറങ്ങത്തില്ല, ഉച്ചയ്ക്കേ ഇറങ്ങത്തുള്ളൂ.
ഓ, ഇപ്പൊ ചേട്ടൻ എവിടെ വിളിച്ചു കഴിഞ്ഞാൽ കൈ കാണിക്കാല്ലേ? ആലുവയിലായാലോ. ഈ പറഞ്ഞ പോലെ വെള്ളത്തിന് സൗണ്ടാ, വെള്ളച്ചാട്ടം
ഇല്ല വെള്ളത്തിൽ ഇത് ചെറിയൊരു ഇതാണെന്ന്, ഒരു നീർക്കെട്ട് പോലെ സംഭവമാണ്.
ആ ഒരു കുഴിയാറ്റ പണി പാളു വന്ന പിന്നെ ഏടെ വിഷമിക്കലോ അല്ലേ? കേറാൻ
ഓ സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്. എന്നാ തണുപ്പത്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ
അതെ, അതാണ് പ്രശ്നം.
പൊറുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഓഹ് നൈസ് വൈബ്. ഇംഗ്ലീഷുകാരൊക്കെ കുളിക്കുന്നതാണോ ഞാൻ കണ്ടത് മറ്റേ Instagram ഇനകത്ത്. ഇത് മിക്കവാറും കാലക്രമേണ ഉണ്ടല്ലോ റിസോർട്ട് അങ്ങ് പിടിക്കും അത്.
അത് ഇത് പിടിക്കും, അത് അതെങ്ങനെ പ്രൈവറ്റ് ആക്കി എടുക്കും. എനിക്ക് സംഭവം ഇവിടെയൊക്കെ മനസ്സിലാവുന്നില്ല.
പോട്ടെ പോട്ടെ,
ഇറങ്ങണോ? ഇറങ്ങി അപ്പുറത്തെ മല പോവാം.
എന്തായാലും ഈ നാട്ടുകാരൻ തന്നെ പറഞ്ഞല്ലോ ഇവിടെ ആന്ന്.
അതെ,
അപ്പൊ പിന്നെ ഹോപ്പുണ്ട്.
നമ്മ ചോദിച്ചില്ല, പുള്ളിയോട് പുള്ളിയായിട്ട് തന്നെ പറഞ്ഞല്ലേ.
ആ നമ്മൾ പറയുന്ന കേട്ടു.
ഓ
അതുകൊണ്ട് അവിടെ ഇത് ശബ്ദമുണ്ട് കേട്ടോ, ചാട്ടത്തിന്റെ ശബ്ദം കേട്ടോ, കണ്ടാ?
ഏയ് ഇല്ല, അതാകുമ്പോ അല്ലേ? ഇല്ല ഇല്ല, അതല്ലേ ആ കുഴിയായിരിക്കും.
ആ ഇതന്നെ.
ആ കുഴി ആ കുഴി അത് തന്നെ അത് തന്നെ മുത്തേ, അത് തന്നെ.
എന്തായാലും സാധനം എന്റെ അമ്മ ഇല്ലാണ്ട.
അടിച്ച് വെച്ചേക്കാൻ ഞാൻ മേലെ ഇറങ്ങി പണി.
ഞാൻ അന്നേരം പറഞ്ഞ ഒരു കമ്പ് കുത്തിക്കോളാൻ. കാരണേ ഒന്നാമത് ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ ഷൂസ് ഒന്നും അല്ലല്ലോ, ട്രക്കിംഗ് ഷൂ ഒന്നും അല്ലല്ലോ, ചെരുപ്പായതുകൊണ്ട്.
അതെ അതെ, സ്ലിപ്പറായിട്ട് പറയണം അതിന്.
ഇപ്പൊ കുറച്ചൊക്കെ കാണണ്ടേ.
ആ
ഇന്ന് എൻ്റെ പോലെ നിങ്ങൾ തങ്ങൾപ്പാറ കയറണം കേട്ടോ.
ഏ അറിയാം അറിയാം.
തങ്ങൾപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ, അവിടെ നിന്ന് കയറണം.
നൈസാണോ?
ഓ തങ്ങൾപ്പാറയൊക്കെയാണ് പാറ.
അതെ, അവിടെ ഉണ്ടായല്ലേ?
അതുകൊണ്ട് ഇല്ല കാണുന്ന ചുമപ്പാണ് നമ്മുടെ ഇത് റിസോർട്ട്.
റിസോർട്ട്
വാ പോട്ടെ, വണ്ടി നിൽക്കാതെ.
ജോലിയാണ്.
നോക്കിയ എന്ത് സംഭവം നോക്കി തപ്പ് തട്ടാണ് ഏത് തട്ടാ നമ്മൾ എത്തിയാ നോക്കിയാ താഴത്തേക്ക് ഇറങ്ങിയ തിരിച്ച് മേലേക്ക് കയറുന്നത്.
അല്ലല്ല, ആ വേണ്ട, റൂട്ട് റൂട്ട് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
വെള്ളമില്ലല്ലേ?
ചെറിയ വെള്ളമുള്ളു, വലിയ വലിയ വെള്ളം
അവർ പറയുന്ന മഴ സമയത്ത് വന്നാൽ ഭയങ്കര പായല ഇവിടെയൊക്കെ.
അത് നടക്കൂല.
അതെനിക്ക് ഉറപ്പാ.
പിന്നെ ഉറപ്പല്ലേ ഈ കട്ട നമുക്ക് ഇപ്പൊ നടക്കാൻ പറ്റുന്നില്ല.
ആ ആൾക്കാരുണ്ട് കേട്ടോ, ശബ്ദം കേൾക്കുന്ന കേട്ടില്ല.
എവിടെ? ഇവിടെ
ഊയ് ഊയ്.
ഓടിക്കണ്ട.
കേട്ടോ.
അവിടെ ഉണ്ട് ആൾക്കാരെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു.
ഏ
ആ നമുക്ക് സമയം ആറര, അവർക്ക് നേരത്തെ വന്ന് കാണും.
അതെ, എളുപ്പം കച്ചവടം.
ഓ my God, ഇതിപ്പോ എനിക്ക് വലിയ ഇതൊന്നുമല്ല. കാരണം എന്നറിയോ, ഞാൻ വരുന്ന ഇതുപോലെ കുന്നോളം ഏരിയയില വരുന്നത്.
ആ
ഈ വെള്ളച്ചാലൊക്കെ കാണുമ്പോഴേ നമ്മുടെ പത്തനംതിട്ട മൊത്തം കുന്നും അരിയല്ലയോ.
ആ ചേട്ടൻ പത്തനംതിട്ടക്കാരനാണല്ലേ, കണ്ട കാര്യമില്ല.
ആ
ഇപ്പൊ അവിടെ കൂടെ ഇറങ്ങി വരാന്നല്ലേ വഴി ഉണ്ടല്ലോ.
അപ്പുറത്തൂടല്ലേ, അതാ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നതെന്ന് തോന്നുന്നു. ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന എസ് ബി ഐയുടെ വഴി വരുന്നതാ.
അതല്ലേ, വെള്ളമില്ല.
വെള്ളമില്ല കൂട്ടുകാരാ.
ചെടികളൊക്കെ നോക്കിയാ നല്ലതാ, കുഴി അറിയാൻ പറ്റും.
ഇവിടുന്ന് കുളിച്ച് കയറുമ്പോഴത്തേക്ക് കാലെല്ലാം കൂടെ തണുത്ത്.
അതെ, അപ്പൊ ഞാൻ കേറുന്ന് ആലോചിക്കണം. ഇപ്പൊ
ഇല്ല, അതാടേ പൂള്, അതാ പൂള്, Infinity pool.
ഇറങ്ങി വന്ന് ഇറങ്ങി വന്നു.
അതാ താഴത്തേതാ, ഈ കുഴിയല്ല.
ഏതാ? ഉം
ഇല്ല ഇല്ല, അവിടെ ഒരു ഇതുണ്ട്.
അതാണ് സംഭവം കേട്ടോ. അതാണ് അതാണ് പൂള്, Infinity pool. ഇല്ലില്ല, ഇതുവഴി കയറി പോകേണ്ട വരും. ഇല്ല, കാണുന്നതാണ് Infinity pool. കണ്ടാ മനസ്സിലായോ? ഇല്ല, അവിടാണ്.
അങ്ങനെ പോവും.
അല്ല, ഇതുവഴി അപ്പുറത്ത് കടന്നോട്ടെ, അപ്പുറത്ത് കടന്നിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. Okay, allora adesso io ho trovato da pool. Very nice. കണ്ടോ, സെറ്റ്. സംഭവം എത്തി മൊത്തം, സംഭവം എത്തി, സൂപ്പർ സംഭവം. ബാ, ചാല് ക- ക- കടക്ക്, അപ്പുറത്ത് കിടക്ക്, വെള്ളമില്ല.
മറ്റുള്ള.
നൈസ്, സുന്ദർ.